കാര്യം നിസ്സാരം പ്രശ്നം ഗുരുതരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഗ്മെൻ്റാണിന്ന്. അതിലെന്താന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നങ്ങളെ കുറിച്ചിട്ട്, ഇപ്പോൾ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെല്ലാവരും പറയും ഭയങ്കര പ്രശ്നങ്ങളാണോ, ആകെ പ്രശ്നമാണോ, നമുക്ക് പൊതുവേ ഉള്ള ഒരു ഭാഷ്യമാണത് അല്ലേ, പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ മരിക്കാൻ കിടക്കുന്ന ഒരാൾ വരെ പ്രശ്നങ്ങൾ തന്നെയാണ്. അവർക്ക് പ്രശ്നങ്ങളുണ്ടാവും. അതായത് കുട്ടിക്ക് സമയത്തിന് ഭക്ഷണം കിട്ടാത്ത പ്രശ്നം, മരിക്കാൻ കിടക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ മരിക്കാൻ പോകുന്നതിൻ്റെ വിഷമം കലർന്ന ഒരു പ്രശ്നം, അതിൻ്റെ ഇൻ ബിറ്റ്വീനുള്ള ഈ യാത്രയാണ് നമ്മളുടെ ജീവിതം. അപ്പോൾ പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യരും ലോകത്തില്ല. ഇതെനിക്ക് ചെയ്യണമെന്നുള്ള ഈ ഒരു പ്രശ്നങ്ങൾ എന്നുള്ള കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരം എന്നുള്ള സെഗ്മെന്റ് ചെയ്യാൻ എനിക്ക് തോന്നിയത് രണ്ട് ദിവസമായിട്ട് മുമ്പ് ഞാൻ കണ്ട ഒരു ടാഗ് ലൈനായിരുന്നു. ഈ കഴിഞ്ഞ വർഷത്തെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു അല്ലടാ, ഒരു മാസം കൂടിയേ ഉള്ളൂ ഇനി പുതിയ പ്രശ്നങ്ങൾ. അപ്പോൾ അടുത്ത ഒരു ടാഗിൽ വേറെ എഴുതിയിരിക്കുകയാണ്, ഒരു മാസം കഴിഞ്ഞാൽ അടുത്ത പ്രശ്നങ്ങൾ തുടങ്ങുകയല്ലടാ അടുത്ത വർഷത്തെ എന്നുള്ളത്. പക്ഷെ അതെനിക്ക് ഭയങ്കര ഒരു സ്റ്റണ്ണിങ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയത്. ആലോചിച്ചാൽ ഒരു കുന്തമില്ല, ആലോചിച്ചാൽ ഒരു അന്തമില്ല, ആലോചിച്ചില്ലെങ്കിൽ ഒരു കുന്തമില്ല എന്ന് പറയും. അതൊരു പഴമക്കാർ പറയുന്നൊരു വാക്കാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ, അതായത് ഈ പ്രശ്നങ്ങൾ വന്നു പോകുമ്പോൾ നമുക്ക് ആരും ഉണ്ടാവില്ല. വളരെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും വളരെ ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള ആൾക്കാരായാലും ഒരു പരിധി കഴിഞ്ഞാൽ ആർക്കാണോ ഈ പ്രശ്നം വന്നത് ആ വ്യക്തി മാത്രമേ അതിലുണ്ടാവുള്ളൂ. പിന്നെ അപ്പം ഈ പ്രശ്നങ്ങൾ വരുന്നവരുടെ വിഷമം എന്താണെന്ന് വെച്ചാൽ എന്നെ എത്ര കാലം സ്നേഹിച്ചവരാരും എൻ്റെ കൂടെ ഇല്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ഈ പ്രത്യേക വ്യക്തി എത്തിച്ചേരുകയാണ്. ഇപ്പം രണ്ട് തരത്തിലാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുക. രണ്ട് തരത്തിലാണ് അവലോകനം. അതായത് ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ അക്സെപ്റ്റ് ചെയ്യണം മനസ്സാലെ. എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനി ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് മനസ്സാലെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടി പോകാൻ നോക്കുന്ന ഒരു വിഭാഗമാണ്.
എന്നാൽ ഈ ആദ്യത്തെ വിഭാഗത്തെക്കുറിച്ച് നമുക്ക് പറയാം. ആദ്യത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം വന്നു, അത് എന്തോ ആവട്ടെ, ഫിനാൻഷ്യലി ആവട്ടെ, അല്ലെങ്കിൽ കുടുംബപരമായിട്ടാവട്ടെ, ഹെൽത്ത് വൈസ് ആവട്ടെ, എന്തോ ആവട്ടെ, ആ പ്രശ്നത്തെ അംഗീകരിക്കുകയാണ്. അതായത് എനിക്കിങ്ങനെ സംഭവിച്ചു, ഇനി ഞാനിത് സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം. ആ വ്യക്തി വളരെ ഇരുത്തത്തോടെ വളരെ മെച്ചുവേർഡായിരുന്ന് ചിന്തിച്ച് എനിക്ക് എന്തൊക്കെ ഇതിൽ ചെയ്താൽ എനിക്ക് മാറ്റങ്ങൾ വരുത്താം എന്നും ഞാൻ പ്രശ്നക്കാരിയോ പ്രശ്നക്കാരനോ ആയിരുന്ന് മറ്റുള്ളവരുടെ ഒരു കളിയാക്കലിനെ പാത്രീഭവിച്ച് ജീവിച്ചാൽ മതിയാവില്ല എന്നുള്ള നല്ലൊരു ചിന്താഗതിയിൽ പോകുന്ന ഒരു വ്യക്തി ആയിരിക്കാം. ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഭയങ്കര കോൺഫിഡൻസിൽ വന്നു പോയി, ആരും വേണമെന്ന് വെച്ച് പോയി പ്രശ്നങ്ങൾ ആരും ചാടില്ലല്ലോ. ആ അപ്പൊ ആ വ്യക്തി എന്താ വിചാരിക്കുന്നത്, എനിക്കിതിൽ നിന്ന് തരണം ചെയ്ത് ഞാൻ കയറി വരും. രണ്ടാമത്തെ വിഭാഗം ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ ഇതൊന്ന് ഒളിച്ചോടാനുള്ളൊരു പ്രവണതയാണ് അവർക്ക്. അത്തരത്തിലുള്ള പ്രവണതക്കാരാണ് എന്ത് സംഭവിക്കുന്നത്, ഡിപ്രഷൻ, ആത്മഹത്യ, അല്ലെങ്കിൽ അവർ ആർക്കും മുഖം കൊടുക്കാണ്ടിരിക്കുക. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ പെട്ട ഒരു വ്യക്തിയായിട്ട് സംസാരിക്കാനിരുന്നാൽ അവർ നമുക്ക് മുഖം തരില്ല, അവർ എഴുന്നേറ്റ് പോകും. അത്തരത്തിലുള്ളവരെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. കാരണം അത്തരത്തിലുള്ളവരാണ് നാളെ നമ്മൾ കേൾക്കുന്ന ആത്മഹത്യകളിലേക്കും അതുപോലെ തന്നെയുള്ള ഓരോ കാര്യങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഭയങ്കര പ്രശ്നമല്ലേ ഈ പഠിക്കുക എന്നുള്ളത്, എന്തുമാതിരി പഠിക്കുക എന്നുള്ളത്, ഈ പഠിപ്പെന്ന് പറയുന്ന പരീക്ഷ എന്ന് പറയുന്ന സംഭവം ഇല്ലെങ്കിൽ എന്ത് സുഖമാണ് സ്കൂൾ പഠനം എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പിന്നെ പിന്നെ കുറച്ച് കുറച്ച് നീങ്ങിയപ്പോൾ ഞാൻ പറയും, നല്ലൊരു ജോലി കിട്ടിയിട്ട് വേണം കുറേ ചോക്ലേറ്റ് വാങ്ങിച്ചു കഴിക്കാൻ എന്ന് ഞാൻ പറയാറുണ്ട്. കുറേ ഇപ്പോൾ പിന്നെ പിന്നെ കുറേ അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഞാൻ പറയാൻ തുടങ്ങി, എന്താ പറയുക, എനിക്ക് ഈ ഞാനൊരു മന്ത്രിയായിട്ട് വേണം ഈ എക്സാം നിലനിർ കളയാൻ എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ അവിടെയൊക്കെ ഞാൻ എൻ്റെ പ്രശ്നങ്ങളുടെ കുട്ടിയായിരുന്നപ്പോൾ യൗവനത്തിലും വരെ, അതായത് കോളേജ് കുമാരിയായിരുന്നപ്പോഴും യൗവനത്തിലായിരുന്നപ്പോഴും ഇപ്പോൾ അപ്പോൾ പ്രശ്നങ്ങളെയൊക്കെ ഇങ്ങനെ കയറി കയറി അതിൻ്റെ ഗ്രേഡുകൾ കൂടി കൂടി വരാൻ തുടങ്ങി. പക്ഷെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത് എന്താ വെച്ചാൽ സമൂഹത്തിലെ പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യനും ഈ സമൂഹത്തിലില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അത് റീസെൻ്റ്ലി ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ആകെ വളരെ വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയിടുമോ, ആകെ ഒരു ഡള്ളാണല്ലോ, എന്താ പ്രശ്നം ചോദിച്ച വഴിക്ക് ഈ വ്യക്തി എന്നോട് പറയാണ്, എനിക്കൊരു പ്രശ്നമില്ല, അതാണല്ലോ എൻ്റെ പ്രശ്നം. അപ്പം അതും ഒരു പ്രശ്നമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞ രണ്ട് കാറ്റഗറിയെ ഞാൻ പറഞ്ഞു. ആദ്യത്തെ കാറ്റഗറിക്ക് നമ്മളൊരു മെൻ്റൽ സപ്പോർട്ടേ വേണ്ടുള്ളൂ. രണ്ടാമത്തെ കാറ്റഗറി നമ്മൾ ഒരുമിച്ച് നിൽക്കുക. അതായത് നമ്മളൊരു ഒരു വ്യക്തിക്ക് ഒരു പ്രശ്നം വന്നാൽ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് ഞാൻ പറയുകയാണ്, ഒരു വ്യക്തി നിങ്ങളുടെ ആരോ ആയിക്കോട്ടെ, ഒരു പ്രശ്നം വന്നാൽ ആ വ്യക്തിയോടൊപ്പം നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്. ഈ നമ്മൾ വിചാരിക്കും നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുക. അപ്പം എന്തൊരു പ്രശ്നമായിക്കോട്ടെ ഒരു വ്യക്തിക്ക് വരുന്നത്, നമ്മൾ നന്നാവണമെന്ന് വെച്ചിട്ടാണ് എല്ലാവരും എല്ലാം ചെയ്യുക. അത് നാശമാവണമെന്ന് വെച്ചിട്ട് ആരും ഒന്നും ചെയ്യില്ല. അത് ഒരു ഒരു വിഭാഗം എന്ത് പ്രശ്നമായിക്കോട്ടെ. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, ബന്ധുക്കളായിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആ വ്യക്തിയെ കേൾക്കാനൊരു മനസ്സ് നമ്മൾ കാണിക്കുക. രണ്ട് കാറ്റഗറി ഞാൻ പറഞ്ഞു. ഇപ്പം നല്ല ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളതും തീരെ മനക്കട്ടിയില്ലാത്ത രണ്ട് കാറ്റഗറിയെ കുറിച്ച് ഞാൻ സംസാരിച്ചു. രണ്ട് കാറ്റഗറി ആയാലും they need a mental support. അതായത് നമ്മളിപ്പോൾ ഒരു വ്യക്തിക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് കേൾക്കാൻ, നമ്മളൊക്കെ ഒരു മനുഷ്യരാണ്, നമുക്കൊക്കെ എപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ പ്രശ്നങ്ങൾ വരാം. മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം വരാതെ ദൈവം സഹായിക്കും നമ്മളെ. പിന്നെ അത് നമ്മൾ വന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചിന്തിക്കുകയാണ്. അതായത് അവര് അവര് ഇരുന്ന് ചിന്തിക്കുന്നതും, ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ ഞാൻ കുറേ വ്യക്തികളുമായി സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യനുമില്ല. ഇപ്പം നമ്മളൊരു ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ അമ്പത് പേരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ മുപ്പത്തഞ്ച് നാൽപ്പത് പേരും പ്രശ്നമുള്ളവരാന്നേ, ഒരു വേ അല്ലെങ്കിൽ വേറൊരു വേ. നമ്മൾ ചിന്തിക്കുന്നത് എനിക്ക് മാത്രമേ ലോകത്ത് പ്രശ്നമുള്ളൂ. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എൻ്റെ പ്രശ്നം ഭയങ്കര പ്രശ്നം, ആ ഒരു ചിന്ത വേണ്ട. പിന്നെ എന്താ വെച്ചാൽ പ്രശ്നങ്ങളൊക്കെ വരും, അതിങ്ങനെ പോയിക്കൊണ്ടുമിരിക്കും. നമ്മൾ അതിനനുസരിച്ച് നമ്മൾ അടുത്ത ചുവടുകൾ എടുത്ത് വെച്ച് വീഴാതെ മെല്ലെ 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 പിടിച്ച് കയറി വരിക. നമ്മളിപ്പോൾ തുടക്കത്തിലൊന്ന് വീണു എന്ന് വിചാരിച്ച് നടക്കാണ്ടിരിക്കണമൊന്നുമില്ലല്ലോ ജീവിതത്തിൽ. ഓ നമ്മളിപ്പോൾ തുട നടക്കുമ്പോൾ എഴഞ്ഞ് എഴഞ്ഞ് എഴഞ്ഞിട്ട് കമന്നൊക്കെ കിടന്ന് നീന്തി തുടിച്ചിട്ടാണ് നമ്മൾ നടക്കുക എന്നുള്ളതിലേക്ക് ഒരു ഓരോ വയസ്സിലൊക്കെ എത്തണത്. ആ സമയത്ത് എത്രയോ തവണ വീണിട്ടുണ്ട് അല്ലേ? നമ്മൾ വീണ് കരഞ്ഞിട്ടുണ്ട്, തല പൊട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പിന്നെ നടക്കാതിരുന്നുണ്ടോ? നമ്മുടെ അച്ഛനമ്മമാര് നമ്മുടെ കൈ കൈയും കാലും പിടിച്ചു നടത്തിക്കും. അന്നൊക്കെ ഒരു ഉത്സാഹമാണ്. അതേ ഉത്സാഹം തന്നെ നമുക്ക് നമ്മുടെ ആർക്കെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിന്ന് അവരെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് ഉണ്ടാവണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആരെയും ഒറ്റപ്പെടുത്തേണ്ടവരല്ല ഈ ലോകത്തുള്ളവരെ. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണല്ലോ. ഈ സാമൂഹ്യ ജീവി എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അവൻ ഉയർന്നു വരാൻ അധികം സമയമൊന്നും വേണ്ട. ഒരാളുടെ ഹെൽപ്പ് ഇല്ലാണ്ട് അല്ലെങ്കിൽ ഒരാളുടെ ഒരു മെന്റൽ സപ്പോർട്ട് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല മനുഷ്യന്. അപ്പൊ നമ്മളെല്ലാവരും പരസ്പരം കോർത്തിണങ്ങിയിട്ടുള്ള ഒരു കണ്ണികളെ പോലെയാണ് ഈ ലോകം തന്നെ ചലിക്കുന്നത്. ചിലപ്പോൾ കാണാം നമ്മൾ ഒരു ബന്ധവുമില്ലാത്ത, എനിക്കങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ബന്ധമില്ലാത്ത ഒരാൾ, ഇപ്പം നമ്മൾ ഇവിടുന്ന് ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പ് പരിചയപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അവരുടെ ഒരു ബന്ധുവായിരിക്കാം വേറെ എവിടെയെങ്കിലും വെച്ച് നമ്മൾ കാണുന്നത്. സംസാരിച്ചു വരുമ്പോൾ നമ്മളായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. നമ്മളെ കണ്ടപ്പോൾ നമുക്ക് ഒട്ടും അറിയണ്ടാവില്ല. കുറേ കഴിയുമ്പോഴാ ഇന്ന ആളുടെ ഇന്ന ആളാ, എത്രയോ വളഞ്ഞു പൊളഞ്ഞ് വന്നിട്ടുള്ള കുറേ അറിവുകൾ, പരിചയപ്പെടലുകളൊക്കെ എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയേണ്ടത് എന്താ വെച്ചാല്, പ്രശ്നങ്ങൾ പ്രശ്നങ്ങളില്ലാത്തൊരു മനുഷ്യനുമില്ല. പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ചാടി എണീറ്റ് എല്ലാവർക്കും നല്ല, ഇനിയിപ്പോ പുതിയൊരു വർഷത്തേക്കുള്ള കാലെടുത്ത് വെക്കുകയാണ് നമ്മൾ. അപ്പൊ ആ കാലെടുത്ത് വെക്കണോട് കൂടിയിട്ട് എല്ലാ പ്രശ്നങ്ങളും വന്നാൽ തന്നെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തി ഈശ്വരൻ തരട്ടെ, എല്ലാവർക്കും തരട്ടെ. വളരെ ചങ്കുറപ്പോടുകൂടി ഈ ലോകത്ത് ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു വർഷവുമാവട്ടെ, ഒപ്പം മനോഹരമായിട്ടുള്ള ഒരു ലോകവുമാവട്ടെ. Thank you.